വൈകുന്നേരം ഇപ്പം എല്ലാവർക്കും സിനിമ കാണാനൊരു മൂഡ് അങ്ങോട്ട് വന്നു പെട്ടെന്ന്. അപ്പോൾ വേഗം റെഡിയായി എല്ലാവരും അങ്ങ് ഇറങ്ങി. 9 മണി കഴിഞ്ഞ് 10 മണിക്കാണ് ഷോ. ബ്ലോക്കും കിട്ടി, നേരത്തെ എത്തുമെന്ന് ഒരു പ്രതീക്ഷയില്ല. അപ്പോൾ ചേട്ടൻ പറഞ്ഞു നേരത്തെ എത്താണെങ്കിൽ നമുക്ക് സിനിമയ്ക്ക് പോകാം, അല്ലെങ്കിൽ എവിടെന്നെങ്കിലും ഫുഡ് അടിച്ചിട്ട് നമുക്ക് തിരിച്ചു പോരാമെന്ന രീതിയിൽ പോയി. അതുകൊണ്ട് ടിക്കറ്റൊന്നും എടുത്തില്ല, അവിടെ ചെന്നിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പോണ വഴിക്ക് എൻ്റെ വീട്ടിലൊന്ന് കയറണമായിരുന്നു. അപ്പോൾ അവിടെയും കയറി ഞങ്ങളങ്ങനെ പോയി. പക്ഷേ ജംഗ്ഷനിലെത്തിയപ്പോൾ അങ്ങനെ വലിയ കാര്യമായിട്ട് ബ്ലോക്ക് ഉണ്ടായിരുന്നില്ല കേട്ടോ. കറക്റ്റ് 10 മണിയായപ്പോഴേക്കും ഞങ്ങൾ തിയേറ്ററിലെത്തി. ചാലക്കുടി ഡി സിനിമാസിലാണ് സിനിമയ്ക്ക് വന്നേക്കണത്. നമ്മുടെ ലാലേട്ടൻ്റെ തുടരും മൂവി കാണാനാണ് വന്നത്. അന്ന് ചേട്ടനുണ്ടായ സമയത്ത് അതിന് എല്ലാം ഹൗസ്ഫുള്ളായിരുന്നു, ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടിയില്ല. ഈ പ്രാവശ്യം വേണ്ട ടിക്കറ്റ് ഉണ്ടായിരുന്നു. ആകെ 10ഓ 15 പേര് തിയേറ്ററിൽ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് അതിൻ്റെ അകത്ത് കയറി കേട്ടോ. പടം എന്ന് പറഞ്ഞ ഒരു രക്ഷയില്ല, അടിപൊളി അടിപൊളി സിനിമ. ലാലേട്ടൻ്റെ രണ്ടാം തിരിച്ചു വരവെന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം കേട്ടോ. ലാലേട്ടൻ ശോഭന കോമ്പിനേഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമൊരു കോമ്പിനേഷനാണ്. അവരുടെ ആ ഒരു കോംബോ നല്ല സൂപ്പറല്ലേ അവരുടെ കോംബോ. അങ്ങനെ തണുത്ത് കുറച്ച് സിനിമയൊക്കെ 2-2.75 മണിക്കൂർ കണ്ടിരുന്ന് ഞങ്ങളൊന്ന് സിനിമ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങി ഈ തണുപ്പിനെ മാറ്റാനൊന്ന് ചൂടാക്കാമെന്ന് വിചാരിച്ചിട്ട് ആ കൊരട്ടി ജംഗ്ഷനിൽ തന്നെ ഒരു ഹോട്ടലിൽ ഞങ്ങൾ കയറിയിട്ട് ചായ കുടിക്കാനായിട്ട്. ഹോട്ടലിൻ്റെ വിശേഷം പറഞ്ഞു കഴിഞ്ഞാൽ പട്ടി കഞ്ഞെള്ളം കുടിക്കില്ല അതിൻ്റെ ഉള്ളിൽ. ഇങ്ങനത്തെ ഹോട്ടലൊക്കെ എന്തിനാ തുറന്നിരിക്കണതെന്ന് ഞാൻ ചിന്തിക്കണേ. ദോശയ്ക്കാണെങ്കിൽ ഉപ്പില്ല, ഓംപ്ലേറ്റിനും ഉപ്പില്ല, ദോശ പുളിച്ചിട്ടും പാടില്ല, chammanthy യൊക്കെ കാടിവെള്ളം പോലെ. ഇതൊക്കെ നിർത്തി പൂട്ടി പോകണമെന്നേ ഞാൻ പറയുള്ളൂ. വയറിന് എന്തെങ്കിലും പറ്റുമോ?